നമസ്കാരം. അപ്പം രോമാഞ്ചത്തിലൂടെ നമ്മളുടെ ഒപ്പം അനാമികയായിട്ട് വന്നിട്ട്, അനാമികയുടെ കൂടെ വന്നിട്ട്
ഇല്ല, അനാമിക മാത്രമല്ല, ഇപ്പൊ ഒരു മൂന്നാമത്തെ യക്ഷിയാണ് കൂടെ.
ആ ഏ ആ അങ്ങനെ ഓ ഞാനതിന് എന്നെ പറഞ്ഞത് അത്
അത് അടുത്ത പടത്തിൽ മനസ്സിലാവും. കാണാനെങ്കിലും ഉണ്ടെങ്കിലും പറയില്ലല്ലോ അങ്ങനെ തുറന്നു മോശമല്ലേ?
ആ അതിനുശേഷം പിന്നെ നമ്മുടെ ചാത്തന്റെ ഒപ്പം വന്ന് നമ്മളെ വീണ്ടും പേടിപ്പിച്ചു.
അതെ,
ഇതിപ്പോ എന്താണ് ചേട്ടാ, സുമതിയില് സുമ സുമതി വളവില് സുമതിയുടെ ഒപ്പം വന്നിട്ട് പേടിപ്പിക്കാനാണോ ചേട്ടന്റെ പ്ലാൻ?
കഥ പറയാ വേണ്ടേ? കഥ അല്ല, എനിക്ക് സത്യം നുണ പറഞ്ഞ കഥയൊക്കെ അറിയാം.
അല്ല, കഥ പറഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ടില് കാറിന്റെ അകത്ത് വെച്ചാണ് കഥ ആദ്യം കേൾക്കണ ഞാൻ. അയ്യേ, കഥ കേൾക്കണ ആരാ പറഞ്ഞ, വേറെ എന്ത് ചെയ്യണ ആര്?
അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി അർജുനോട് കഥ പറയുന്നത് നല്ല മഴയത്ത് ഒരു വണ്ടിക്കകത്ത് ഇറങ്ങേണ്ടതാണ്. അർജുൻ ഒരു കാർ വാഷ് ഉണ്ടായിട്ടാണെന്നാ പറയുന്നത്. അന്ന് ഈ കഥ കേട്ടപ്പോ എൻ്റെ അടുത്ത് അർജുൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഈ
പിന്നെ എന്നെ വിളിച്ചില്ല ഒരു ഒന്നര വർഷത്തോളം.
അല്ല, അതിന്റെ കാരണം മറ്റൊന്നുമല്ല, എല്ലാത്തിനും അതിന്റെ സമയമുണ്ടെന്ന് പറയും. കാരണം അന്ന് തുറന്നു പറയാം, അന്ന് ആ സിനിമയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ മുതൽ മുടക്കുണ്ട്.
അതെ അതെ.
അന്ന് അർജുൻ തുടങ്ങിയ സമയമാണ്. അപ്പൊ ഞങ്ങളെ വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വരുന്നില്ലായിരുന്നു.
ആ തുടങ്ങി വന്ന സമയമായിട്ട്
പക്ഷെ ഇന്ന് ആഹ് അർജുനെ ആയാലും ഞങ്ങളെ ആയാലും വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വന്നപ്പോൾ അതിലൊരു ഏകദേശം ഒരു ആറ് വർഷത്തിന്റെ ഗ്യാപ്പ് വന്നു. പക്ഷെ ആറ് വർഷവും ആ കഥ ചെയ്യാം എന്ന് ഡെയിലി നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ സംസാരിച്ചുകൊണ്ട ഒരാളാണ് അർജുൻ.
ആ പിന്നെ ലാസ്റ്റ് പടത്തിലൂടെ കെട്ടിപ്പിടിച്ച് സെറ്റാക്കി.
സെറ്റായി.
അപ്പൊ എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റിയില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പടത്തിന്റെ Title launch ആണ്. അപ്പോ വളരെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇപ്പൊ Sumathi Valavu തുടങ്ങാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇതിന്റെ കുറെ എക്സൈറ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അത് വഴിയെ പറയുന്നതാണ്. ഇപ്പൊ പറഞ്ഞ് കൊളവാക്കാനുള്ള രഞ്ജൻ ചേട്ടൻ കൊളവാക്കിയ പോലെ. ഇല്ല, കുഴപ്പമില്ല. ഞങ്ങള് നേരത്തെ ഒരു വട്ടം അനൗൺസ്മെന്റ് ചെയ്തായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച്. അപ്പൊ പിന്നെയും മറക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ കുഴപ്പമില്ല, കറക്റ്റായിട്ട് അത് പൊട്ടിച്ച്. വളരെയധികം സന്തോഷം. അപ്പൊ ഇതേ സപ്പോർട്ട്, ഇതേ സ്നേഹം പടം ഇറങ്ങുമ്പോൾ വേണം. ഞങ്ങളുടെ പടം മാത്രമല്ല, ഇനി ഇറങ്ങുന്ന എല്ലാ മലയാള സിനിമകളും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുക. Thank you so much.
Alright sir, നമ്മുടെ ഹീറോ ഇവിടെ ഉള്ളത് കൊണ്ട് അർജുൻ ചേട്ടനോട് ഞാൻ ചോദിക്കാം. മൈക്ക് കൈമാറണ്ട, ഞാൻ അർജുൻ ചേട്ടനോട് ചോദിക്കാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി കാസ്റ്റ് ആൻഡ് ക്രൂ ആരൊക്കെയാ ചേട്ടാ, ഒന്ന് പറയൂ.
ബാക്കി കാസ്റ്റ് ആൻഡ് ക്രൂ ആരൊക്കെയാണ്? ഇതിൽ ഞാനുണ്ട് എന്നുള്ളത് എനിക്ക് ഓക്കെയാണ്. ബാക്കി കാസ്റ്റ് ആൻഡ് ക്രൂ.